Welcome to World of Quiz. ലോഗോസ് ക്വിസ് 2025. ലൂക്കാ അദ്ധ്യായം 18. ന്യായാധിപന്മാർ അദ്ധ്യായം 18-ൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? 42, 43, 36, 40. ഉത്തരം 43. ഡാഷ് ആകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. ലൂക്ക 18:1. ഭഗ്നാശരാകാതെ, ആകുലരാകാതെ, നിരാശരാകാതെ. ഉത്തരം ഭഗ്നാശരാകാതെ. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ആരെക്കുറിച്ചാണ് 18:2-ൽ പറയുന്നത്? ധനികൻ, ന്യായാധിപൻ, ചുങ്കക്കാരൻ, ഫരിസേയൻ. ഉത്തരം ന്യായാധിപൻ. ന്യായാധിപൻ തന്നെക്കുറിച്ച് എങ്ങനെയാണ് ചിന്തിച്ചത്? 18:4. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ സ്നേഹിക്കുകയോ ചെയ്യുന്നില്ല. ദൈവത്തെ സ്നേഹിക്കുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല. ഉത്തരം ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല. അവൾ കൂടെ കൂടെ വന്ന് എന്നെ ഡാഷ് ചെയ്യുമെന്നാണ് 18:5-ൽ പറയുന്നത്. അസഹ്യപ്പെടുത്തും, ഭയപ്പെടുത്തും, ശല്യപ്പെടുത്തും. ഉത്തരം അസഹ്യപ്പെടുത്തും. 18:6-ൽ ന്യായാധിപനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ദുഷ്ടൻ, നീതിരഹിതൻ, ധിക്കാരി, ദൈവത്തെ ഭയപ്പെടാത്തവൻ. ഉത്തരം നീതിരഹിതൻ. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ എന്ത് കണ്ടെത്തുമോ എന്നാണ് 18:8-ൽ പറയുന്നത്? നീതിമാന്മാരെ, പ്രത്യാശ, വിശ്വാസം. ഉത്തരം വിശ്വാസം. ഞാൻ ആഴ്ചയിൽ എത്ര പ്രാവശ്യം ഉപവസിക്കുന്നു എന്നാണ് 18:12-ൽ പറയുന്നത്? 2 പ്രാവശ്യം, 3 പ്രാവശ്യം, 1 പ്രാവശ്യം. ഉത്തരം 2 പ്രാവശ്യം.
ചുങ്കക്കാരൻ എപ്രകാരമാണ് പ്രാർത്ഥിച്ചത്? ലൂക്കാ 18:13. ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. കർത്താവേ, പാപിയായ എന്നിൽ കനിയണമേ. പിതാവേ, പാപിയായ എന്നിൽ കനിയണമേ. ഉത്തരം: ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചത് ആര്? അന്ധൻ, ചുങ്കക്കാരൻ, സക്കേവൂസ്. ഉത്തരം: ചുങ്കക്കാരൻ. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക 18:14, ലൂക്ക 18:16, ലൂക്ക 18:17. ഉത്തരം: ലൂക്ക 18:14. ലൂക്ക 18:18 അനുസരിച്ച് ഒരു അധികാരി യേശുവിനെ എന്താണ് അഭിസംബോധന ചെയ്യുന്നത്? ദാവീദിൻ്റെ പുത്രാ, നല്ലവനായ കർത്താവേ, നല്ലവനായ ഗുരോ. ഉത്തരം: നല്ലവനായ ഗുരോ. എപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും എന്നാണ് ലൂക്ക 18:22 അനുസരിച്ച് യേശു പറയുന്നത്? നന്മ ചെയ്താൽ, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്താൽ, പ്രമാണങ്ങൾ അനുസരിച്ചാൽ. ഉത്തരം: നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്താൽ. അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക 18:24, ലൂക്ക 18:27, ലൂക്ക 18:30. ഉത്തരം: ലൂക്ക 18:27. ഇതാ, ഞങ്ങൾ സ്വന്തമായവയെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞത് ആര്? സക്കേവൂസ്, ജനക്കൂട്ടം, പത്രോസ്.
ഉത്തരം പത്രോസ്. അവൻ ഡാഷ് സമീപിച്ചപ്പോൾ ഒരു കുരുടൻ വഴിയരികിൽ ഇരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ലൂക്ക 18:35-ൽ പറയുന്നത്. ജെറൂസലേമിനെ, ഒലിവുമലയെ, ജെറീക്കോയെ. ഉത്തരം ജെറീക്കോയെ. ആര് കടന്നുപോകുന്നുണ്ടെന്നാണ് ജനക്കൂട്ടം വഴിയരികിൽ ഇരുന്ന് ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുന്ന കുരുടനോട് പറഞ്ഞത്? നസറായനായ യേശു, ദാവീദിന്റെ പുത്രൻ, കർത്താവായ യേശു. ഉത്തരം നസറായനായ യേശു.